ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ആരാധനാവത്സരത്തിൻ്റെ പിറവിക്കാലം കഴിഞ്ഞ് നമ്മൾ ദനഹാകാലത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ദനഹാകാലം നമുക്കറിയാം, ഈശോയുടെ മാമോദീസായെ അനുസ്മരിപ്പിക്കുന്ന കാലമാണ്. ജനുവരി 6-ാം തീയതി ദനഹാ തിരുനാളാണ്. കർത്താവിൻ്റെ പരിശുദ്ധമായ പ്രത്യക്ഷപ്പെടലിനെയാണ് അത് സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, യോഹന്നാനിൽ നിന്ന് മാമോദീസ സ്വീകരിച്ചുകൊണ്ട് കർത്താവ് പിതാവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും പൂർണ്ണതയിലേക്ക് മാനുഷിക ഭാവത്തെ വളർത്തുന്ന ഒരു വലിയ സംഭവമാണത്. സ്വർഗം തുറക്കപ്പെടുന്ന അനുഭവം, ഈശോ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുന്ന അനുഭവം, പിതാവിൻ്റെ സ്നേഹ സാന്നിധ്യം, ഇതെല്ലാം ഈശോയുടെ ദനഹാ തിരുനാളിൽ പ്രത്യക്ഷമാകുന്ന കാര്യമാണ്. തൻ്റെ പരസ്യജീവിതം ആരംഭിക്കാൻ പോകുന്നതിന് നാന്ദിയായിട്ടാണ് ഈശോ പൂർണ്ണ മനുഷ്യൻ എന്ന നിലയിൽ മാമോദീസ സ്വീകരിച്ചുകൊണ്ട് കർത്താവിൻ്റെ ഈ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാകുന്നത്. ഈ ദനഹാ തിരുനാൾ നാളെ ആചരിക്കുമ്പോൾ അതിൻ്റെ എല്ലാ ദൈവാനുഗ്രഹങ്ങളും ഞാൻ ഏവർക്കും നേരുന്നു, സ്നേഹപൂർവ്വം നേരുകയാണ്. പ്രത്യേകിച്ചും ദനഹാ തിരുനാളിൽ നമ്മുടെ ഓരോരുത്തരുടെയും മാമോദീസായെക്കുറിച്ച് നമുക്ക് ഓർക്കാം. പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട വ്യക്തികളായി ജീവിക്കുവാൻ, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന വ്യക്തികളായി ജീവിക്കുവാൻ ദനഹാ തിരുനാൾ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. മുമ്പോട്ടുള്ള നമ്മുടെ അനുദിന ജീവിതം ആത്മാവിനാൽ, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നതായി മാറുവാൻ ആത്മാർത്ഥമായിട്ട് നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഈ ഞായറാഴ്ചത്തെ സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായം 16 മുതൽ 22 വരെയുള്ള തിരുവചനങ്ങളാണ്. ഇവിടെ കർത്താവിൻ്റെ പ്രബോധനത്തിൻ്റെ ഒരു സാരം പ്രഖ്യാപിക്കുകയാണ്. കർത്താവ് ഈ ലോകത്തിൽ മനുഷ്യനായി അവതരിച്ചു.
രഹസ്യമായ ജീവിതകാലഘട്ടം കഴിഞ്ഞു പരസ്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ പരസ്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് താൻ ചെയ്യാൻ പോകുന്നത് എന്നതിനെപ്പറ്റി കർത്താവ് തന്നെ വചനത്തിൻ്റെ വെളിച്ചത്തിൽ ബോധ്യപ്പെടുന്ന ഒരു സംഭവമാണ് നമ്മൾ വായിച്ചു കേൾക്കാൻ പോകുന്നത്. പ്രവാചകന്റെ പുസ്തകം തുറന്ന് സിനഗോഗിൽ ഈശോ വായിക്കുന്നു. കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രർക്ക് സുവിശേഷം അറിയിക്കുവാൻ ഞാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്നു. അതെ, ഈ രണ്ട് കാര്യങ്ങളാണ് കർത്താവിൻ്റെ ദൗത്യവുമായി ബന്ധപ്പെട്ട് ആദ്യം ഈ വചനഭാഗത്ത് പറയുന്നത്. കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട് എന്ന് പറയുമ്പോൾ കർത്താവിൻ്റെ സുവിശേഷം പ്രഘോഷിക്കാൻ കഴിയണമെങ്കിൽ ആത്മാവ് പ്രവർത്തന നിരതമാകണം ഒരു വ്യക്തിയിൽ. ആത്മാവ് പ്രവർത്തന നിരതമാകുന്ന വ്യക്തിക്ക് മാത്രമേ ദൈവത്തിൻ്റെ വചനം പ്രസംഗിക്കുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് വചനം തുറന്നപ്പോഴേ കർത്താവ് കാണുന്ന കാര്യം, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രർക്ക് സുവിശേഷം അറിയിക്കുവാൻ ഞാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്നു. ആരാണ് ഈ ദരിദ്രർ? ദരിദ്രർ എന്ന് പറയുന്നത് പട്ടിണിപ്പാവങ്ങളല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്, മറിച്ച് ദൈവസന്നിധിയിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവരാണ്. എന്ന് പറഞ്ഞാൽ ദൈവത്തെ അറിയുവാനും അനുഭവിക്കുവാനും ദാരിദ്ര്യം അനുഭവിക്കുന്നവർ. അങ്ങനെയൊരു കാഴ്ചപ്പാട് വിശ്വാസ വളർച്ചയുടെ ദാരിദ്ര്യം തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കും. വിശ്വാസം ഉണ്ട് എന്ന് പറയുകയും ഞാൻ വിശ്വാസിയാണ് എന്ന് പറയുകയും എന്നാൽ വിശ്വാസ ജീവിതം ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന വ്യക്തികളൊക്കെ ദരിദ്രരാണ്. ആധ്യാത്മിക ജീവിതം അല്പം പോലും ഇല്ലാതെ വിശ്വാസികൾ എന്ന് പറയുന്ന ആളുകളെ കാണാറുണ്ട്. കൗദാശിക ജീവിതം ആധ്യാത്മിക ജീവിതത്തിൻ്റെ, വിശ്വാസ ജീവിതത്തിൻ്റെ വളർച്ചയുടെ ലക്ഷണങ്ങളാണ്. എനിക്ക് വിശ്വാസമുണ്ട് എന്ന് പറയുകയും ഞാൻ കൂദാശകൾ സ്വീകരിക്കാതിരിക്കുകയും ചെയ്താൽ അത് വിശ്വാസ ജീവിതമല്ല, ദാരിദ്ര്യത്തിൻ്റെ ജീവിതമാണ്. ദൈവത്തെ തിരിച്ചറിയുകയോ ദൈവത്തിൻ്റെ സുവിശേഷം അറിയുകയോ അനുഭവിക്കുകയോ ചെയ്യാതെ കഴിയുന്നവരും ദാരിദ്ര്യം അനുഭവിക്കുന്നവരാണ്. ഇങ്ങനെയുള്ള ആത്മീയമായ ദാരിദ്ര്യത്തെയാണ് ഇവിടെ കർത്താവ് ഉദ്ദേശിക്കുന്നത്, വിവക്ഷിക്കുന്നത്.
നമുക്ക് നമ്മളെ തന്നെ ഒന്ന് വിലയിരുത്തി നോക്കാം. നമ്മൾ ഈ തരത്തിലുള്ള ദാരിദ്ര്യം അനുഭവിക്കുന്നവരാണോ? അങ്ങനെയെങ്കിൽ കർത്താവിൻ്റെ പ്രബോധനം നമുക്ക് വേണ്ടിയുള്ളതാണ് എന്ന് കർത്താവ് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ വിശ്വാസ കുറവുണ്ടാകാം. വിശ്വാസ ഭ്രംശം സംഭവിച്ചില്ല എങ്കിലും അനുദിന ജീവിതവുമായി താതാത്മ്യപ്പെട്ട് നമ്മൾ പോകുമ്പോൾ, ലോകവുമായി പൊരുത്തപ്പെട്ടു പോകുമ്പോൾ വിശ്വാസത്തിൽ കുറവുകൾ സംഭവിക്കാം. ആധ്യാത്മിക ജീവിതത്തിൽ, കൗദാശിക ജീവിതത്തിൽ കുറവുകൾ വന്നേക്കാം. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് നമ്മൾ ദരിദ്രരാണ് എന്ന ബോധ്യത്തോടുകൂടി കർത്താവിൻ്റെ പ്രബോധനം, ദൈവവചനം വായിക്കുവാനും ഗ്രഹിക്കുവാനും കേൾക്കുവാനും ഒക്കെ നമ്മൾ സന്നദ്ധരാകേണ്ടത്. അതുകൊണ്ട് കർത്താവിൻ്റെ പ്രബോധനം നമുക്ക് വേണ്ടിയാണ് എന്നൊരു ബോധ്യത്തിലേക്ക് നമുക്ക് വളരാൻ പരിശ്രമിക്കാം. ഇതിൻ്റെ രണ്ടാം ഭാഗത്തേക്ക് നമ്മൾ കടന്നു കഴിയുമ്പോൾ നാല് കാര്യങ്ങളാണ് കർത്താവ് പറയുന്നത്. ഒന്ന്, ബന്ധിതർക്ക് മോചനം. ഈശോ വിളിക്കപ്പെട്ടിരിക്കുന്ന ആർക്കും എന്തിനു വേണ്ടിയാണെന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ബന്ധിതർക്ക് മോചനം നൽകുക, അന്ധർക്ക് കാഴ്ച നൽകുക, അടിച്ചമർത്തപ്പെട്ടവർക്ക് മോചനം നൽകുക. നാലാമതായി കർത്താവിന് സ്വീകാര്യമായ വത്സരം പ്രഖ്യാപിക്കുക. ആദ്യത്തെ മൂന്ന് കാര്യങ്ങളും മനുഷ്യൻ്റെ അടിമത്തത്തിൻ്റെ പ്രത്യേകതയാണ്. ബന്ധിതർക്ക് മോചനം, അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം, ഇത് രണ്ടും ഒരുമിച്ച് പോകുന്നതാണ്. ബന്ധിതരായിരിക്കുക എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ പലതരത്തിലുള്ള ബലഹീനതകൾക്കും ബന്ധിതരാണ്. പലതരത്തിലുള്ള തിന്മകൾ നമ്മളെ ബന്ധിച്ച് ഇട്ടിരിക്കുകയാണ്. പാപം, പലതരത്തിലുള്ള പാപമുണ്ടല്ലോ. പാപം വിചാരം കൊണ്ട്, വാക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ട്, ഉപേക്ഷ കൊണ്ട്, ഈ നാല് മേഖലയിലുള്ള പാപത്താൽ നമ്മൾ ബന്ധിതരാണ് ഒരു പരിധിവരെ. അതുകൂടാതെ ചില വ്യക്തികളുമായി നമുക്ക് ബന്ധനമുണ്ടാകും. ലോകത്തിൻ്റെ ചില ഭൗതികമായ സമ്പത്തിനോട് നമുക്ക് ബന്ധനമുണ്ടാകും. എങ്ങനെയായിരുന്നാലും ബന്ധിതർക്ക് മോചനം കൊടുക്കുവാൻ കർത്താവിൻ്റെ ആഗമനം വളരെ അത്യന്താപേക്ഷിതമാണെന്ന് കർത്താവ് ബോധ്യപ്പെടുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ബന്ധനങ്ങൾ അഴിഞ്ഞു മാറണമെങ്കിൽ, അടിച്ചമർത്തപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള അടിമത്തങ്ങൾക്ക് നമ്മൾ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നുമൊക്കെ നമുക്ക് സ്വാതന്ത്ര്യം, മോചനം, വിടുതൽ കിട്ടണമെങ്കിൽ കർത്താവിൻ്റെ അരികിലേക്ക് നമ്മൾ അണയണം, കർത്താവിൻ്റെ പ്രബോധനങ്ങൾ കേൾക്കണം എന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്.
പുതിയ വത്സരത്തിൽ നമുക്ക് നമ്മുടെ തന്നെ ബലഹീനതകളെ ഒന്ന് വിലയിരുത്താം. ഞാൻ ഏതൊക്കെ പാപങ്ങൾക്കാണ് അടിമപ്പെട്ടിരിക്കുന്നത്, ഏതെല്ലാം വ്യക്തികളാണ് എന്നെ ബന്ധിച്ച് ഇട്ടിരിക്കുന്നത്, ഏതെല്ലാം തർക്കദോഷങ്ങളാണ് എന്നെ ബന്ധിച്ചിട്ടിരിക്കുന്നത്. ആ ബന്ധനങ്ങളിൽ നിന്നൊക്കെ വിടുതൽ കിട്ടണമെങ്കിൽ കർത്താവിലേക്ക് തിരിയാതെ, കർത്താവിലേക്ക് അടുക്കാതെ ഒരിക്കലും നമുക്ക് വിടുതൽ കിട്ടുകയില്ല എന്ന് കർത്താവ് പറയുകയാണ്. അതുകൊണ്ട് ഈശോയുടെ ദൗത്യമാണ് നമ്മളെയൊക്കെ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും വിടുതൽ തന്ന് സൗഖ്യപ്പെടുത്തി കർത്താവിൻ്റെ ആ സ്നേഹത്തിൻ്റെ ഊഷ്മളമായ പരിശുദ്ധാത്മ ചൈതന്യത്തിലേക്ക് നമ്മളെ അടുപ്പിക്കുക എന്നുള്ളത് കർത്താവിൻ്റെ ദൗത്യമാണ്. അതുകൊണ്ട് എവിടെയൊക്കെ കർത്താവിനെ സ്വീകരിക്കുവാൻ വേണ്ടി, എവിടെയൊക്കെ കർത്താവിൻ്റെ അടുത്തേക്ക് ചെല്ലാൻ വേണ്ടി അവസരം ഒരുങ്ങുന്നുവോ അവിടെയൊക്കെ നമ്മൾ കർത്താവിൻ്റെ പക്കലേക്ക് കടന്നു ചെല്ലണം. ആ അവസരങ്ങളൊക്കെ പ്രയോജനപ്പെടുത്തുമ്പോഴാണ് ദൈവവചന ശ്രവണത്തിലൂടെ, ദൈവവചന പ്രായോഗിക ജീവിതത്തിലൂടെ ഒക്കെ പരിശുദ്ധാത്മാവ് നമ്മളിൽ പ്രവർത്തന നിരതമാവുകയും വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് എളിമയുടെയും സ്നേഹത്തിൻ്റെയും ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും അന്തരീക്ഷം നമ്മൾ നിലനിൽക്കുകയും പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന വ്യക്തികളായി നമ്മൾ മാറുകയും ചെയ്യുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കർത്താവ് നമുക്ക് നൽകുന്ന ഈ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ അനുദിന ജീവിതത്തിൽ കൂടുതൽ ഈശോയുമായുള്ള ബന്ധത്തിൽ നിറയുവാൻ, ഈശോയുമായുള്ള ബന്ധത്തിൽ കൂടുതൽ അടുക്കുവാൻ, ആഴപ്പെടുവാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് നമ്മുടെ മറ്റ് ബന്ധനങ്ങളെല്ലാം നമുക്ക് ഉപേക്ഷിക്കാം. ഒരുപക്ഷെ നമ്മുടെ പ്രായോഗികമായ തലത്തിൽ നോക്കുമ്പോൾ വ്യക്തിപരമായ ശക്തി കൊണ്ടോ ഒന്നും നമുക്കതിനെ കീഴ്പ്പെടുത്താൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ടാണ് നമുക്ക് അസാധ്യമായ മേഖലകളൊക്കെ കർത്താവിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ആശ്രയിച്ചു കഴിയുമ്പോൾ തീർച്ചയായും നമുക്ക് അസാധ്യമായ എല്ലാ മേഖലകളും കർത്താവ് സാധ്യമാക്കി തന്ന് എല്ലാ ബന്ധനങ്ങളിൽ നിന്നും നമുക്ക് വിടുതൽ തന്ന് അവിടെ നമ്മളെ അനുഗ്രഹിക്കും. ഈ ആരാധനാ വത്സരകാലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുന്നവരായി മാറാം. കൂടുതൽ വെളിച്ചത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും ത്രിത്വൈക ദൈവത്തിൻ്റെ നിറ സാന്നിധ്യത്തിൽ ജീവിച്ച് കൂടുതൽ വിശുദ്ധരായി മാറുവാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. 2025 കർത്താവിൻ്റെ പിറവി തിരുനാളിൻ്റെ മഹാജൂബിലി നമ്മൾ ആചരിക്കുന്ന വർഷമാണല്ലോ. ഈ വർഷത്തിൽ നമ്മൾ കൂടുതൽ വിശുദ്ധീകരിക്കപ്പെടുവാനും കൂടുതൽ പ്രത്യാശയോടുകൂടി മാർപ്പാപ്പായുടെ ആഹ്വാനമനുസരിച്ച് പ്രത്യാശയുടെ തീർത്ഥാടകർ എന്നാണല്ലോ വിശേഷിപ്പിക്കുന്നത് ഈ ഒരു വർഷത്തെ. അങ്ങനെ തീർത്ഥാടനം ചെയ്യുന്ന പ്രത്യാശയുള്ളവരായി നമുക്ക് മാറാം. നമ്മുടെ നിരാശകളെല്ലാം അസ്ഥാനത്താക്കിക്കൊണ്ട് പ്രത്യാശയോടെ കർത്താവിലേക്ക് നോക്കി സ്വർഗത്തെ ലക്ഷ്യമാക്കി മുന്നോട്ട് നീങ്ങുന്ന തീർത്ഥാടകരായി നമുക്ക് മാറാം. അങ്ങനെയുള്ള കൃപാവരത്തിനായി ഈശോയുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കാം. ഈശോ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.